ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് തിരക്കുള്ളൊരു ദിവസമായിട്ട് ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. നമുക്ക് ഗോളിയാറൊന്ന് പോകാനുണ്ട് കേട്ടോ. ഒരു അത്യാവശ്യ കാര്യത്തിന് വേണ്ടി പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ പോകുന്ന സമയത്ത് വീഡിയോ എടുക്കാമെന്ന്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലത്തെ കുക്കിംഗ് ഒന്നും കാണിച്ചിട്ടില്ല. ഇന്ന് സിമ്പിളായിട്ടുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. കുറച്ച് ഉപ്മാവ് ഉണ്ടാക്കി, പിന്നെ കുറച്ച് കഞ്ഞി വെച്ചു. കഞ്ഞി ഉച്ചയ്ക്കുള്ളതാണ്. നമ്മൾ വരുമ്പോൾ എത്ര ലേറ്റ് ആവുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാട്ടോ ഒന്ന് കഞ്ഞി. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ തൊട്ട വീട്ടുകാരൊക്കെ പോസ്റ്റിങ് പോവാണ്. പോസ്റ്റിങ് വന്നിട്ട് കുറേ ആയി, പക്ഷേ അവരിപ്പോഴാണ് പാക്കിംഗ് ഒക്കെ ചെയ്ത് പോകുന്നത്. അപ്പോൾ അവരുടെയൊക്കെ സാധനം കൊണ്ടുപോകാനും വേണ്ടിയിട്ട് ഇതാ രണ്ട് മൂന്ന് വണ്ടിയൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് ഒരു വീട്ടുകാരുടെ അല്ല കേട്ടോ, രണ്ട് മൂന്ന് വീട്ടുകാരുടെ സാധനങ്ങൾ ഉണ്ടാവും കേട്ടോ ഈ ഒരു വണ്ടിക്കകത്ത്. അപ്പോൾ ഇതാ രണ്ട് വണ്ടികളാണ് വന്ന് നിൽക്കുന്നത്. പിന്നെ ഇതാ ഞാൻ വേഗം ഭക്ഷണം കഴിക്കാം കേട്ടോ. ഞാൻ ഇന്ന് ഗോതമ്പിൻ്റെ ഉപ്മാവാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് കുളിച്ച് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതാ വേഗം ഭക്ഷണം കഴിക്കുവാണ്. മോൻ ഒരുക്കി കഴിച്ചതാട്ടോ, അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ കൂടെ കഴിക്കുമൊന്നുമില്ല. ഇല്ലേ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ഭക്ഷണമൊക്കെ കഴിക്കാറ്. ഇന്നവൻ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ചു. അത് മാത്രമല്ല രാവിലെ എണീച്ചവൻ കുറച്ച് ചായയും ബിസ്ക്കറ്റും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവൻ ബിസ്ക്കറ്റ് കഴിച്ചു, ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുവാണ്, കഴിക്കുകയൊന്നുമില്ല. അവൻ എന്താ പറയുക, പോവാൻ ധൃതിയായി. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ പറയും അമ്മ വാ വേഗം പോവാന്ന് പറയും. അപ്പോൾ അവൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാലും പാലൊക്കെ മേടിച്ചിട്ട് ചൂടാക്കാനൊന്നും സമയമില്ല കേട്ടോ. കാരണം ചൂടാക്കി നമ്മളത് പിന്നെ ആറുന്നവരെ വെയിറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അത്രയും സമയമില്ല. അപ്പോൾ വേഗം മേടിച്ച് വെച്ചു. പിന്നെ ഇതാ കോഴ്സിനൊക്കെ വന്നിട്ടുള്ള പട്ടാളക്കാരൊക്കെ ഇതാ നമ്മുടെ ക്യാമ്പിൻ്റെ ചുറ്റുഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത് ഞാൻ വീഡിയോസ് എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന്. അതങ്ങനെ അവരെ കാണിക്കുന്നത് അത്രയ്ക്ക് നല്ല ഇതല്ലല്ലോ, അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ കാണിക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം. പിന്നെ നമ്മുടെ തൊട്ട വീട്ടിലത്തെ ഒരു ഫാമിലി ഹരിയാന ഫാമിലിയാണ്. അപ്പോൾ അവർ നാട്ടിൽ പോയി വന്നപ്പം നമുക്ക് വേണ്ടിയിട്ട് ഗീവർ എന്ന് പറഞ്ഞിട്ട് ഒരു മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അവരുടെ എന്താ പറയുക ഹരിയാനത്തെ സ്പെഷ്യലാണ്. ഗീവർന്നോ ഗേവർന്നോ എന്തോ ആണ് പറയുക, എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു സാധനമായിരുന്നേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ പാട കൊണ്ടോ എന്തൊക്കെയാണ് ഉണ്ടാക്കുക. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, നമുക്കിതൊന്നും അധികം അങ്ങനെ കഴിക്കാനൊന്നും പറ്റില്ല. കാരണം നമുക്ക് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ മടുക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സ്വീറ്റാണിത്. അപ്പോൾ ഹരിയാനയിലെ ഫേമസ് സ്വീറ്റ് എന്നൊക്കെ അടിച്ചു കൊടുക്കുന്ന സമയത്ത് ഗേവർ ആയിരിക്കും കേട്ടോ വരുന്നുണ്ടാവുക. അപ്പോൾ അതെടുത്ത് നോക്കിയാൽ മതി, എന്താ സാധനം എന്നൊക്കെ മനസ്സിലാവും. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇനി കുറേ ദൂരത്തിന് അങ്ങോട്ട് എന്താ പറയുക കണ്ടൽക്കാടുകളും അതുപോലെ ഇടയിലിടയിൽ മാത്രം കേട്ടോ ഒന്ന് രണ്ട് വീടുകളൊക്കെ ഉണ്ടാവുക. ഈ ഒരു നമ്മുടെ ഈ ഒരു ക്യാമ്പിൻ്റെ ഏരിയയിലുള്ള ആ ഒരു വീടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഇവിടുത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഗ്രാമങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തുള്ളത് ഇത്രയൊക്കെയാണ്. ഇത് നമ്മുടെ ക്യാമ്പിലോട്ട് പോകുന്ന റോഡാട്ടോ. അപ്പോൾ ആ ഒരു ക്യാമ്പിനെയൊക്കെ ചുറ്റിപ്പറ്റി കുറേ എന്താ പറയുക വ്യവസായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ. എന്താ പറയുക കടകൾ അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടാകുമല്ലോ, ഡിപ്പെൻഡ് ചെയ്ത് കുറേ കാര്യങ്ങൾ ഉണ്ടാകുമല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് താമസിക്കുന്ന ഫാമിലീസൊക്കെ ആയിരിക്കും കേട്ടോ ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ അധികം ഫാമിലീസൊക്കെ ഉണ്ട്. അതുപോലെ വീട് വാടകയ്ക്ക് കൊടുക്കുക, അങ്ങനെ അങ്ങനെ റെൻറ്റിന് കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ മാത്രം. പക്ഷേ ഇനി നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ പോകാൻ പോകുന്നത് മെയിൻ റോഡിൽ കൂടെ ആയിരിക്കും. മെയിൻ റോഡിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മൊത്തം എന്താ പറയുക, പ്ലെയിൻ ആയിട്ടുള്ള റോഡുകളായിരിക്കും കേട്ടോ. പ്ലെയിൻ റോഡ്, അങ്ങനെ വലിയ കടകളൊന്നും ഉണ്ടാവില്ല. പിന്നെ മൊത്തം കണ്ടൽക്കാടുകളൊക്കെയാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇനി കുറേ ദൂരത്തിന് ഇതുപോലെ കണ്ടൽക്കാടുകളൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് വേറൊരു റോട്ടിലോട്ട് കയറി. മഴ പെയ്യാൻ ചാൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ വണ്ടിയും കൊണ്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അപ്പം മഴയും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാനും വരാനും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ടിൻ്റെ വണ്ടിയൊക്കെ എടുത്തിട്ടാണ് പോയത്. തെക്കമ്പൂര് നമുക്ക് ഗോളിയാറ് വരെ പോകാനും വേണ്ടിയിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. അത് ബൈക്കിലൊക്കെ ആണെങ്കിൽ ഒരു മണിക്കൂർ എടുക്കും. കാറിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് എത്തിയ പോലെ തോന്നും കേട്ടോ, ബോറടിക്കുകയൊന്നുമില്ല. നമുക്കിപ്പം കാറിൽ വന്നപ്പോൾ അങ്ങനെയായിട്ട് ഫീൽ ചെയ്ത് പെട്ടെന്ന് എത്തിയ പോലെ തോന്നി. ഇപ്പം നമ്മൾ ബൈക്കിലൊക്കെ ആണെങ്കിൽ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നമുക്ക് പതുക്കെ പതുക്കെ എത്തുന്ന പോലെ തോന്നും. നമുക്കൊക്കെ വയ്യാതാവും കേട്ടോ. നമ്മളവിടെ എത്തുമ്പോഴേക്കും തന്നെ നമ്മൾ ക്ഷീണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇത് പെട്ടെന്ന് എത്തി. അതുകൊണ്ട് തന്നെ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങാനും അതുപോലെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടനടിയിൽ പോയി ചായ കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നു കേട്ടോ. നമ്മൾ പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഗോളിയാറിലെ ഒരു സീംസ് ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ പറഞ്ഞു ഡൈജഷൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്, ഡൈജസ്റ്റ് ആവാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ മീറ്റൊക്കെ കഴിക്കണ്ട, അതുപോലെ സാലഡൊക്കെ നന്നായി കഴിക്കുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനി തൊട്ട് ഞാൻ മീറ്റൊക്കെ അവോയ്ഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ അങ്ങോട്ട് മീറ്റൊന്നും കഴിക്കുന്നതല്ല, കാരണം എൻ്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം നമ്മൾ വല്ലപ്പോഴും ആയിരിക്കും മീറ്റ് മേടിക്കുന്നതും വെക്കുന്നതും. പക്ഷേ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടയ്ക്കൊക്കെ നന്നായിട്ട് എക്സസൈസും വാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ കുറേ ദിവസം കൊണ്ട് അതൊക്കെ ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ ആ ഒരു എന്താ പറയുക, ഫുഡ് പോയ്സൺ ആയില്ലേ, അതിന് ശേഷം ഞാൻ എക്സസൈസ് ചെയ്യുന്നതും എല്ലാം അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. കാരണം വെറുതെ എന്തിനാണ് കുറേ എക്സസൈസും ചെയ്തിട്ട് ഞാൻ വെയിറ്റ് കുറച്ചിട്ട് അന്ന് ചത്തു പോയതായിരുന്നെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനേക്കാളും നല്ല നമുക്ക് നന്നായി ഫുഡൊക്കെ കഴിച്ച് നന്നായിട്ട് ഇരുന്നൂടെ എന്ന് പിന്നെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനത്തെ പണികളൊക്കെ വരാൻ തുടങ്ങിയത്, ഗ്യാസ് ട്രബിളിൻ്റെയും ഒക്കെ ബുദ്ധിമുട്ടുകൾ വരാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കിനി തൊട്ട് എന്തായാലും മീറ്റൊക്കെ അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളങ്ങനെ മീറ്റൊന്നും കഴിക്കുന്ന ആൾക്കാരല്ല. പക്ഷെ എന്നാൽ എന്നാൽ പോലും നമ്മൾ ഈ ഒരു കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ആകുമ്പോഴില്ലേ നമുക്ക് എന്താ പറയുക, ഫുഡുകളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ആവുന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ ഫുഡില്ലേ ഇവിടെ എം പിയിൽ സെറ്റ് ആവുന്നില്ല. ഇവിടെ മാത്രമല്ല കേട്ടോ, നമുക്ക് മിസോറാമിലായിരുന്ന സമയത്ത് നമുക്ക് തേങ്ങ അരച്ച കറികളൊക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഡൈജഷൻ്റെ നല്ല പ്രശ്നം വരുമായിരുന്നു. നമുക്ക് ഇഡലി കഴിക്കുമ്പോഴോ ദോശ കഴിക്കുമ്പോഴോ എന്തായാലും അതിൻ്റെ കൂടെ കുറച്ച് ചട്നിയൊക്കെ വേണമല്ലോ. പക്ഷെ അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഗ്യാസ്ട്രിക്കിൻ്റെ പ്രശ്നങ്ങൾ, ഡൈജസ്റ്റ് ആവാനുള്ള ബുദ്ധിമുട്ട്, നമ്മൾ എത്ര നടന്നു കഴിഞ്ഞാലും അതൊന്നും ഡൈജസ്റ്റ് ആവാത്ത പോലുള്ള ഫീല് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓരോ നാട്ടിലത്തെയും കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് അവിടെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നതെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നമുക്കതുമായിട്ട് സെറ്റായി പോകാൻ പറ്റുന്നില്ലല്ലോ. കാരണം നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്ന് വന്നിട്ട് നമുക്ക് അവിടുത്തെ ഫുഡല്ലേ സെറ്റാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് എന്താ പറയുക, ഇപ്പോഴും നമ്മൾ നമ്മുടെയൊക്കെ നാട്ടിലത്തെ ഫുഡൊക്കെ തന്നെയാണ് അധികം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഫുഡല്ലല്ലോ നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട് ശരീരത്തിന്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്നത്തെ എന്താ പറയുക ഹോസ്പിറ്റലിൽ പോകാണ്ടായ കാരണങ്ങൾ. അപ്പോൾ ദാ പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് സ്റ്റുഡിയോയ്ക്കാണെങ്കിൽ മോന് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിക്ക് നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോളിയാറിൻ്റെ മെയിൻ സിറ്റിയൊക്കെയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശേതക്പുരിക്കാണ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റുഡിയോ ഒക്കെ ഉണ്ട്. സ്റ്റുഡിയോ മാത്രമല്ല, മാക്സ്, വിശാൽ, അങ്ങനെ കുറേ ബ്രാൻഡഡ് ആയിട്ടുള്ള കുറേ എന്താ പറയുക കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കടകളല്ല, ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ സ്റ്റുഡിയോയ്ക്കാണ് ഇപ്പം എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് നിന്ന് കുറേ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ട്, മോന് വേണ്ടിയിട്ട് ഏട്ടന് വേണ്ടിയിട്ട് നോക്കി. പിന്നെ ഞാനൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ എന്താ പറയുക ഒരു വൈറ്റ് ടീഷർട്ട്. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ടൈം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ഒന്നര കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് എല്ലാവർക്കും വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് ഉപ്പുമാവൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ആർക്കും അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റുഡിയോത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ പോയത് ഡി ബി മോളിലോട്ടാണ്. അവിടെ തന്നെ ഇന്ത്യൻ കോഫി ഹൗസും ഒക്കെ ഉള്ളത് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ടോ മറ്റോ വരുവാണെങ്കിൽ അവിടെ തൊട്ടടുത്ത് തന്നെ കേട്ടോ ഇത് രണ്ടും ഉള്ളത്. ഇവിടെ പോയി കഴിഞ്ഞാൽ കെ എഫ് സിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ മോന് കെ എഫ് സി വേണം പറഞ്ഞിട്ടാട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എന്തായാലും മീറ്റൊന്നും കഴിക്കാൻ പറ്റാത്ത കാരണം എനിക്കത് വലിയൊരു അടിയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്കങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ഒരു ബട്ടൂര കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും മൈദ കാരണം ഞാൻ ഒരു പീസേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ കാണാം. ബൈ.